ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ഡോക്ടർ ഓമനയുടെ കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജൂലൈ പതിമൂന്ന് കൊടൈക്കനാലിലാണ്. ഒരു സ്ത്രീ ഉണ്ട് ഈ രണ്ട് സൂട്ട് കേസുമായി അത് റോഡേ നടന്നു പോയിട്ട് അവിടെയുള്ള ഒരു ടാക്സി കയറാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ആ ടാക്സി ഡ്രൈവറും ഉണ്ടെങ്കിൽ ആ സ്ത്രീയുടെ കയ്യിലുണ്ടായിരുന്ന ലഗേജ് എടുത്ത് കാറി വെക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് ആ സ്ത്രീ പറയുന്നത് വേണ്ട, ഞാൻ തന്നെ എടുത്ത് വെക്കാം വെച്ചോളാം എന്ന് പറയുന്നു. പക്ഷേ ലഗേജ് ഭയങ്കര ഭാരമുണ്ട്. എന്നിട്ട് പോലും ആ സ്ത്രീ ഉണ്ടെങ്കിൽ അവ ആ ടാക്സി ഡ്രൈവറിൻ്റെ ഹെൽപ്പൊന്നും ചോദിച്ചില്ല. അവർ തന്നെയാണ് അതെടുത്ത് ബാഗ് ബാഗെല്ലാം എടുത്ത് ആ വണ്ടിക്കകത്ത് വെച്ചത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം പോയപ്പോഴത്തേക്ക് ആ വണ്ടി പഞ്ചറാവുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു പാതി എത്തിയപ്പോഴത്തേക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതിരുന്നപ്പോഴത്തേക്ക് ആ ഡ്രൈവർ തന്നെ അയാളുടെ കൂട്ടുകാരനെ വിളിക്കുകയും അദ്ദേഹത്തിൻ്റെ പേരാണ് രാജ എന്ന് പറയുന്നത്. അയാളുണ്ടെങ്കിൽ ആ വണ്ടി എടുത്തുകൊണ്ട് വരാമെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ രാജ എന്ന് പറയുന്ന ആൾ പിന്നെ ഈ കേസിൻ്റെ വലിയൊരു വഴിത്തിരിവാകാൻ പോകുന്നതെന്ന് ആ സമയത്ത് ആർക്കും അറിയത്തില്ലായിരുന്നു. ഡോക്ടർ ഓമന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് നവംബർ ഇരുപത്തിനാലാം തീയതിയാണ് ജനിച്ചത്. അത് ഭയങ്കര ഒരു നല്ല കുടുംബത്തിൽ തന്നെയാണ് ജനിച്ചു വളർന്നത്. അവർക്ക് ഭയങ്കര മെഡിസിനോട് ഡോക്ടർ ആവണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. കണ്ണിൻ്റെ ഡോക്ടർ ആവുകയും ചെയ്യുന്നുണ്ട്. അവിടെ തന്നെ തൻ്റെ കൂടെ പഠിച്ച വേറൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് തന്നെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുകയും ചെയ്യുന്നുണ്ട്. രാധാകൃഷ്ണൻ എന്നാണ് ഹസ്ബൻഡിൻ്റെ പേര്. കുറച്ച് നാളുകൾക്ക് ശേഷം രണ്ട് മക്കൾ ജനിക്കും. അങ്ങനെ സന്തോഷമുള്ളൊരു കുടുംബമായിട്ടാണ് കഴിഞ്ഞു വന്നുകൊണ്ടിരുന്നത്. കുറേ വർഷങ്ങൾക്ക് ശേഷം ഉണ്ടെങ്കിൽ അവരുടെ വീടുണ്ടെങ്കിൽ റിനോവേറ്റ് ചെയ്യാനുള്ള പരിപാടികൾ ചെയ്യുകയും ആ സമയത്ത് ഹസ്ബൻഡിന് കുറച്ച് വർക്ക് ഡ്യൂട്ടി ഉണ്ടായതുകൊണ്ട് തന്നെ എല്ലാം ചുമതല ഓമനെ തന്നെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ആ സമയത്താണ് ഓമന ഉണ്ടെങ്കിൽ ഇതിൻ്റെ വർക്കുമായിട്ട് ചെന്ന് പരിചയപ്പെടുന്നത് മുരളി എന്ന് പറഞ്ഞ ഒരാൾ. അങ്ങനെ അവർ ഈ സംസാരവും കുറച്ച് ഇതിനെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിച്ച് സംസാരിച്ച് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവുകയും അതങ്ങനെ മാറി ഒരു റിലേഷൻഷിപ്പിലേക്ക് ആവുകയും ചെയ്യുന്നുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ ഓമനയും ഭർത്താവ് കുറേ ഒരുപാട് വർഷങ്ങളായി നല്ലൊരു ടേംസിലല്ല. ഓമനയ്ക്ക് രാവിലെ ഡ്യൂട്ടിയെങ്കിൽ ഹസ്ബൻഡിന് രാത്രിയിലാണ്. സോ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഒരു ഇമോഷണലി കണക്റ്റ് അവരുമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ഫിസിക്കലിയും. സോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുരളി ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അവർ ഭയങ്കരമായിട്ട് ഫിസിക്കലി ഇൻവോൾവ് ആവുന്നത്. അതങ്ങനെ കുറേ നാളുകൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് രാധാകൃഷ്ണൻ ഇതിനെപ്പറ്റി മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട് തൻ്റെ ഭാര്യ തന്നെ ചീറ്റ് ചെയ്യുന്നെന്നുള്ളത്. സോ തൻ്റെ മക്കളെയും കൂട്ടി വീട്ടിൽ നിന്ന് പോവുകയും ചെയ്യുന്നു. പക്ഷേ ഓമനയ്ക്ക് ഇതൊന്നും ഒരു പ്രശ്നവുമില്ല. മുരളിയോടെ ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ കാരണമെന്നുള്ളത്. അങ്ങനെ ഇരിക്കുകയാണ് അവർ. ഓമ ഓമനയുണ്ടെങ്കിൽ മുരളിക്ക് വേണ്ടി ഗിഫ്റ്റും അതോടെ തന്നെ പൈസയൊക്കെ ചോദിക്കുമ്പോൾ എടുത്ത് കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ കുറേ നാൾ ഈ ബന്ധങ്ങൾ കഴിഞ്ഞ് പോ കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഓമന മുരളിയെടുത്ത് പറയും നമുക്ക് വിവാഹം കഴിക്കാമെന്ന്. പക്ഷെ അത് പക്ഷെ അത് മുരളിയെ കൊണ്ട് സാധിക്കത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ മുരളിക്ക് ഇത് കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളുണ്ട്. അവരെ വിട്ടു വരാൻ താല്പര്യമില്ല. മുരളിയും ഓമനയോട് ഒരു ബന്ധം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതിന് കാരണം തന്നെ അവളുടെ പൈസ കണ്ടിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. അതങ്ങനെ കുറേ നാൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഓമന പറയുന്നത് നമുക്ക് കല്യാണം കഴിച്ചേ പറ്റത്തുള്ളൂ എന്ന്. പക്ഷേ അത് ഇവിടുന്ന് മാറി നിൽക്കാന്നുള്ള തീരുമാനം എടുക്കുന്നുണ്ട്. അങ്ങനെയുണ്ടൊരു കള്ള പാസ്പോർട്ടിലാണ് ഓമന മലേഷ്യയിൽ പോകുന്നത്. അവിടെ തന്നെ ഡോക്ടറായിട്ട് സെറ്റിൽ ആവുകയും ചെയ്യുന്നുണ്ട്. അതിന് അതിനുശേഷം പിന്നെ വേറെ ഒരു കള്ള പാസ്പോർട്ട് ഇതേ കണക്ക് മുരളിയും മലേഷ്യയിൽ ചെല്ലുന്നു. അവിടെ തന്നെ രണ്ടുപേരും രജിസ്റ്റർ മാരേജ് ചെയ്യുന്നു.
അതിനുശേഷം അവൻ തിരിച്ച് ഇന്ത്യയിലേക്ക് വരുന്നു. അങ്ങനെ കുറച്ച് നാളുകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. അവൻ ചോദിക്കുമ്പോൾ എല്ലാം പൈസ അയച്ചുകൊണ്ട് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം പിന്നെ പൈസ ചോദിക്കുമ്പോഴത്തേക്ക് ഓമന പറയുന്നത് എൻ്റെ കയ്യിൽ അത്ര പൈസയൊന്നും ഇല്ലെന്ന് പറയുന്നു. പക്ഷേ ആ സമയത്തല്ലേ അവൻ പിന്നെയും പിന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം അവൻ പിന്നെ ഭീഷണിപ്പെടുത്താനും തുടങ്ങി. ഇനി നീ എനിക്ക് പൈസ തന്നില്ലെങ്കിൽ ഞാനുണ്ടെങ്കിൽ നീ കള്ള പാസ്പോർട്ടിൽ അവിടെ വന്നേന്നുള്ളത് ഞാൻ അവിടുത്തെ പോലീസിനെ ലീക്ക് ചെയ്യുന്നുള്ള കാര്യങ്ങൾ പറഞ്ഞും പൈസ വാങ്ങിച്ചു തുടങ്ങി. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഓമനയ്ക്ക് മനസ്സിലായി അവൻ പൈസയ്ക്ക് വേണ്ടിയാണ് അവളെ ലവ് ചെയ്യുന്നുള്ള കാര്യം. സോ അങ്ങനെ ഇരിക്കുമ്പോൾ അവൾ തീരുമാനിക്കുന്ന അവനെ ഉണ്ടെങ്കിൽ കൊല്ലണമെന്ന്. അതിനുള്ള പ്ലാനിങ്ങും അതിനുള്ള പ്ലാനെല്ലാം റെഡിയാക്കി വെച്ച് ഇതേ കണക്ക് ഒരു വട്ടം ഓമന മുരളിയെടുത്ത് പറഞ്ഞ് ഞാൻ ഇന്ത്യയിലേക്ക് വരാൻ പോവുകയാണ്, അത് കഴിഞ്ഞ് നമുക്ക് കാണാം, ആ സമയത്ത് ഞാൻ എൻ്റെ കയ്യിൽ ഒരുപാട് സ്വർണ്ണമൊക്കെ ഉണ്ട്, അത് ഞാൻ നിൻ്റെ കയ്യിൽ തരാമെന്ന് പറയുന്നു. അങ്ങനെ അതേ കണക്ക് തന്നെ ഓമന നാട്ടിലേക്ക് വരികയും ചെയ്യുന്നു. അങ്ങനെ അവിടെ വന്നതിന് ശേഷം മുരളിയെ കൺ കാണുന്ന സമയത്ത് അവളൊരു കേക്ക് ഉണ്ടായിരുന്നു, അതിനകത്ത് പോയിസൺ കലക്കി അവനെ കൊടുക്കുന്നു. അതിലൂടെ അവൻ കഴിച്ച് മരിക്കുകയും ചെയ്യുന്നു. അതിന് ശേഷം കൊണ്ട് അവനെ കണ്ടും തുണ്ടായിട്ട് വെട്ടിയാണ് സൂട്ട് കേസിൽ കയറ്റുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ ഇൻട്രോ പറഞ്ഞ കണക്കുള്ള കാര്യമാണ്. സോ അങ്ങനെ ഉണ്ടെങ്കിൽ ആ വണ്ടി പഞ്ചറായി അവിടെ കിടക്കുമ്പോൾ വേറെ ഒരാൾ വരുന്നത് രാജു എന്ന് പറഞ്ഞ ഒരാളാണ്. അയാളുണ്ടെങ്കിൽ ആ വണ്ടിയിലോട്ട് കെട്ടി ഈ സ്ത്രീയെ കയറ്റാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഇതേ കണക്ക് ലഗേജ് എടുത്ത് വെക്കാൻ ശ്രമിക്കുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഈ ഓമന പറയുന്നുണ്ട്, ഇല്ല എനിക്ക് വേണ്ട, ആ സ്ത്രീ ഓമന തന്നെയായിരുന്നു. സോ ആ ലഗേജിനകത്ത് ഈ മുരളിയുടെ ശരീരമാണ് ഉള്ളത്. സോ ആ സൂട്ട് കേസ് എടുത്ത് വണ്ടിയിലോട്ട് വെക്കാൻ അയാൾ തുടങ്ങിയപ്പം പറഞ്ഞു വേണ്ട ഞാൻ തന്നെ എടുത്ത് വെക്കാം വെച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ എടുത്ത് അവൾ തന്നെ അത് എടുത്ത് വെച്ചിട്ട് വണ്ടി കയറി കുറച്ച് ദൂരം പോയപ്പോഴത്തേക്ക് ഏതൊരു ബാ ബാഡ് സ്മെല്ല് പോലെ അയാൾക്ക് തോന്നി വണ്ടിക്കകത്ത്. പക്ഷേ ആദ്യമേ അയാൾക്ക് എന്തോന്നൊന്നും മനസ്സിലായില്ല, ചിലപ്പോൾ അയാൾക്കത് തോന്നിയതാണെന്ന് വിചാരിച്ചു. പക്ഷേ കുറേ നേരം അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ പിന്നെ ആ സ്മെല്ല് അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ആ സമയത്ത് തിരിച്ച് ആ ഓമനെ എടുത്ത് ചോദിക്കാനും പറ്റത്തില്ല, അതൊരു ഡിസ്കസ്റ്റിങ് അല്ലെങ്കിൽ ഒരു ഭയങ്കര അപമാനപ്പെടുത്തുന്ന രീതിയാണെന്ന് വിചാരിച്ച് ഒന്നും മിണ്ടാതിരുന്നു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് കുറേ ദൂരം പോയപ്പോഴത്തേക്ക് പിന്നെ ആ സ്മെല്ല് ഭയങ്കര ബാഡായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പോഴത്തേന് ഇടയ്ക്കിടയ്ക്ക് അവനുണ്ട് ഈ പിറകിലോട്ട് അവരെ നോക്കുന്നുമുണ്ടായിരുന്നു. അത് കണ്ടിട്ടെങ്കിലും അവരെന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ചു. പക്ഷേ അതൊന്നും മനസ്സിലാവാതെ അവർ പിന്നെയും മൈൻഡ് ചെയ്ത് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. കുറേ നേരം കഴിയുമ്പോഴത്തേക്ക് ഇതേ കണക്ക് ആ രാജുണ്ടെങ്കിൽ അവിടെ വണ്ടി നിർത്തിയിട്ട് ഇവരുടെ അടുത്ത് ചോദിക്കുകയാണ്, എന്തുവാണോ ബാഗിനകത്ത് ഭയങ്കരമായിട്ട് സ്മെല്ല് അടിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. ആ സമയത്തുണ്ടെങ്കിൽ അവരെന്തോ കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ അവൻ ഞെട്ടി. ആ സമയത്തുണ്ടെങ്കിൽ ഓമന അവൻ്റെ അടുത്ത് എന്തോ ഡീലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് സമ്മതിച്ച് അങ്ങനെ വണ്ടി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഓമന വിചാരിച്ച് ഇവർ കൊടൈക്കനാലിലോട്ടാണ് പോകാൻ പോകുന്നത്. പക്ഷേ അവൻ പെട്ടെന്ന് തന്നെ വാനുണ്ടെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുകയറിയത്. എന്നിട്ട് അവൻ ഇറങ്ങി ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയുകയും ചെയ്യുന്നു, എൻ്റെ വണ്ടിയിലൊരു പെണ്ണിരിപ്പുണ്ട്, അവരെ അറസ്റ്റ് ചെയ്യണമെന്ന്. ഇത് ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനത്തെ ഒരു കാര്യം നടന്നപ്പോൾ ഓമനയ്ക്ക് ഭയങ്കരമായിട്ട് എന്തോ ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടാൻ വേണ്ടി ശ്രമിക്കുക, അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ കണക്ക് ഇത് ഭയങ്കരമായിട്ട് സെൻസേഷണലായ കേസായി. ആ കേസുണ്ടെങ്കിൽ ഊട്ടി പോലീസിനെ അങ്ങനെ അയക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം പിന്നുണ്ടെങ്കിൽ ഓമന മിസ്സിങ് ആയി. എവിടെ പോയെന്ന് ആർക്കും ഒരു വിവരവും കിട്ടുന്നില്ല. പോലീസിൻ്റെ കയ്യിൽ ഇരുന്നതാണ്, പക്ഷെ പെട്ടെന്ന് തന്നെ മിസ്സിങ് ആയതുമാണ്. എവിടെ പോയെന്ന് എന്തോന്നും ഒരു വിവരവും ഇല്ല. പിന്നെ അവരെ ഭയങ്കര വാണ്ടഡ് ക്രിമിനലായിട്ടൊരു ലിസ്റ്റിലാണ് ചേർത്തിരിക്കുന്നത്. അവരെ ഇതുവരെ ആരും കണ്ടെത്തിയിട്ടില്ല. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചായി, ഇതുവരെ അവരെ പറ്റിയുള്ള ഒരു വിവരം ആർക്കും കിട്ടിയിട്ടില്ല. ഇന്നും ലുക്കൗട്ട് നോട്ടീസ് അവരുടെ പേരിലുണ്ട്. പക്ഷേ ഇവരെങ്ങനെ എവിടെ പോയി ആരെ എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന ഒരു വിവരം ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല.
ഇതോടെ ഈ സ്റ്റോറി ഇവിടെ വെച്ച് തീരുകയാണ്. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് സ്റ്റോറീസാണ് ഞാൻ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനലായിട്ട് ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലും ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷന് വരികയുള്ളൂ. Thank you.